Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ നഗരസഭയിലെ എൽ ഡി എഫ് കൗൺസിലർമാർ ധർണ നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്ക് വേണ്ടി ആധുനിക സൗകര്യമുള്ള എ സി റൂം ആരംഭിക്കുന്നത്. ഈ ആശുപത്രിയിലാണ് മുതിർന്നവരായ പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനം എം എൽ എയും കോൺഗ്രസും തടയുന്നുവെന്നാരോപിച്ചായിരുന്നു ധർണ നടത്തിയത്. ആശുപത്രിയുടെ വികസനം തടയാനാണ് എം എൽ എയുടെയും കോൺഗ്രസിന്റെയും ശ്രമമെന്നും കോൺഗ്രസിന്റെയും എം എൽ എയുടെയും നിലപാടുകൾ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ക്യാമ്പയിന്റെ തുടക്കമാണ് ധർണയെന്നും നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ഏറ്റവും വലിയ തമാശ അതല്ലാതെ വേറെന്താ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എം എൽ എ, ഇടതുപക്ഷത്തിന്റെ എം എൽ എ വന്നു, ഇടതുപക്ഷം മുനിസിപ്പാലിറ്റി ഇടതുപക്ഷം ഭരിച്ചു. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും നടന്നത് എന്ന് ഈ നാട്ടുകാരുടെ മുമ്പിൽ പറയാൻ ഞങ്ങൾക്ക് യാതൊരു മടിയില്ല. ആ വികസനങ്ങളൊക്കെ നിങ്ങളെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചു തരാം. നാട്ടുകാർക്ക് യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ, ഈ റോഡിലൂടെയും ഈ തെരുവിലൂടെയും നമ്മുടെ നാട്ടുകാർ യാത്ര ചെയ്യുന്നത്. മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോ മുൻ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയെങ്കിലൊക്കെ ആകെ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു. അതേതാ? മുമ്മുള്ളിയിലുള്ള ആശുപത്രി. എത്ര വർഷം യു ഡി എഫ് ഭരിച്ചു? പഞ്ചായത്ത് എത്ര വർഷം ഭരിച്ചു? മുനിസിപ്പാലിറ്റി എത്ര വർഷം ഭരിച്ചു? ഈ പറയുന്ന ഇപ്പോ എട്ട് മാസത്തിന് എം എൽ എ ആയ ആള് പഞ്ചായത്ത് പ്രസിഡന്റായി, മുനിസിപ്പാലിറ്റി ചെയർമാനായി. ഈ കാലഘട്ടത്തിലൊക്കെ മുമ്മുള്ളിയിലുള്ള ഒരു ആശുപത്രിയാണ് മുനിസിപ്പാലിറ്റിക്കുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പൊ നാലര വർഷമായി. ഇപ്പൊ മുനിസിപ്പാലിറ്റിയിൽ എത്ര ആശുപത്രിയുണ്ട്? മുനിസിപ്പാലിറ്റിന്റെ കീഴിൽ നാലെണ്ണം ഉണ്ട്. ഒന്ന് ചാരംകുളത്തുണ്ട്, ഒന്ന് പട്ടരാക്കുണ്ട്, ഒന്ന് രാമൻകുളത്തുണ്ട്, ഒന്ന് മുമ്മുള്ളി. അതൊക്കെ ഈ നാല്.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, area secretary M Mohanan, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ P M Basheer, Kakkadan Rahim, Scaria Kinanthoppil, U K Bindu, Shaijimol, Kalikavu block panchayat അംഗം കെ ഷെരീഫ തുടങ്ങിയവർ സംസാരിച്ചു. മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആശ്രയമായ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തെ തടസ്സപ്പെടുത്താനാണ് എം എൽ എയും കോൺഗ്രസും ശ്രമിക്കുന്നത്. എം എൽ എയുടെ നേതൃത്വത്തിൽ തുടങ്ങാനിരിക്കുന്ന സ്വകാര്യ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയെ സഹായിക്കാനാണ് ഇതെന്നും എൽ ഡി എഫ് ആരോപിച്ചു. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobhika Weddings.